കോട്ടയത്തിന്റെ വികസനത്തിനായി വിവിധ പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ നടപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് കോട്ടയം എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. വിനോദസഞ്ചാര വികസനം, ട്രെയിൻ യാത്രാ സൗകര്യം, മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മാണം എന്നിവയ്ക്ക് പ്രത്യേക പരിഗണന നൽകുമെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
കോട്ടയത്തിന്റെ പുതിയ എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഫ്രാൻസിസ് ജോർജ് തന്റെ വികസന ലക്ഷ്യങ്ങളെക്കുറിച്ച് കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടന്ന മീറ്റ് the press പരിപാടിയിൽ വിശദീകരിച്ചു. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതോടൊപ്പം വിനോദസഞ്ചാര വികസനത്തിനും പ്രത്യേക പരിഗണന നൽകുമെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. കോട്ടയത്ത് ട്രെയിൻ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. നിലവിലുള്ള റെയിൽവേ ലൈനോടൊപ്പം മൂന്നാമതൊരു ലൈൻ കൂടി നിർമ്മിക്കുന്ന കാര്യം പഠനവിധേയമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ടെർമിനൽ എന്നുള്ള രീതിയിൽ കോട്ടയത്തെ മാറ്റണം എന്നുള്ള ഒരാവശ്യം. കോട്ടയത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിനുകളൊന്നും തന്നെ ഇല്ല എന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വളരെ വിശദമായ പഠനം നടത്തിയിട്ടില്ല. ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു നിവേദനം, ഒരു അഭിപ്രായം, ഈ ഇവിടെ ഇപ്പം വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു കാര്യം അവർ എന്നോട് പറഞ്ഞത്, ഈ Ernakulam Bangalore, Bangalore Ernakulam intercity express ഉണ്ട്. അത് എറണാകുളത്ത് വന്ന് നിൽക്കുകയാണ്. എറണാകുളത്ത് വന്ന് അതിന്റെ യാത്ര, അത് എറണാകുളം ബാംഗ്ലൂർ എന്നുള്ള നിലയ്ക്ക് അത് അവസാനിക്കണം. അപ്പൊ എന്താണ് ഇത് സംബന്ധിച്ച് ഉള്ള ഫർദർ ഒരു വികസനപരമായി ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഈ റെയിൽവേ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകളുമായി ഞാൻ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അടിയന്തരമായി ചർച്ച ചെയ്യുന്നതാണ്. അതിനുശേഷം ഈ കാര്യങ്ങൾ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽ തീർച്ചയായിട്ടും കൊണ്ടുവരും. ഈ കാര്യങ്ങൾ സാധ്യമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആത്മാർത്ഥമായിട്ട് നടത്തും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് കോട്ടയത്ത് ഒരു ടെർമിനൽ എന്നുള്ള രീതിയിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനെ വികസിപ്പിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഒരു വിശദമായ ഒരു ചർച്ച ആവശ്യമുള്ള ഒരു വിഷയമാണ്. എന്തൊക്കെയാണ് അതിന്റെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ സാങ്കേതികത്വം എന്നുള്ളതിനെ കുറിച്ച് ഇപ്പൊ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി പാർലമെന്റിൽ സമ്മർദ്ദം ചെലുത്തും. കേരളത്തിന്റെ സുരക്ഷയാണ് പ്രധാനമെന്നും തമിഴ്നാടിന് വേണ്ടത് വെള്ളമാണ്, അതിനപ്പുറം അവർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. പുതിയ ഡാമിന്റെ നിർമ്മാണത്തിന് കേരളം മുൻകൈയെടുക്കണം. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന രീതിയിൽ കാര്യങ്ങൾ പോകണമെന്നും നിയുക്ത എംപി പറഞ്ഞു.
തമിഴ്നാടിന്റെ ആവശ്യം എന്താണ്? അവർക്ക് ഈ പഴയ ഡാം ഇങ്ങനെ നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അവർക്ക് വേണ്ടത് വെള്ളമാണ്. വെള്ളം കൊടുക്കില്ല എന്ന് ഇന്നേ വരെ കേരളം പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് വേണ്ട, അത് മുഴുവൻ അവരെടുത്തോളട്ടെ. നമുക്ക് വേണ്ടത് സുരക്ഷ മാത്രമാണ്. ആ സുരക്ഷയ്ക്ക് വേറെ മെക്കാനിസം ഒന്നുമില്ലല്ലോ. ഇവർ പറഞ്ഞ് ഇങ്ങനെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ മതി എന്നാണ്. എത്ര കാലത്ത് ബലപ്പെടുത്തി മുന്നോട്ട് പോകും?
ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് പഠനങ്ങളുണ്ട്. ഡൽഹി IIT, Roorkee IIT, ഇവർ രണ്ടുപേരും അമിതമായ ജലപ്രളയം ഉണ്ടായാൽ എന്ത് സംഭവിക്കും?
ശബരിമല വിമാനത്താവളം യാഥാർത്ഥ്യമാക്കാൻ ശ്രമങ്ങൾ നടത്തും. കോട്ടയത്തിന്റെ സമ്പൂർണ്ണ വികസനത്തിനായി കൂട്ടായ ചർച്ചകൾ നടത്തി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. വിനോദസഞ്ചാര വികസനത്തിനും പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Starvision news, Kottayam.